കണ്ണൂർ താഴെചൊവ്വയിൽ വീടുകളിൽ വെള്ളം കയറി. ഓവുചാൽ അടഞ്ഞതിനെ തുടർന്നാണ് വീടുകളിലേക്ക് വെള്ളം ഇരച്ചെത്തിയത്. കോർപ്പറേഷൻ ജീവനക്കാരെത്തി ഓടകൾ വൃത്തിയാക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. മിഥുൻ പിള്ള ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മിഥുൻ, കനത്ത മഴ വടക്കൻ ജില്ലകളിൽ ആകെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇവിടെ പക്ഷേ ഈ ഓവുചാൽ അടഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം ഒക്കെ എങ്ങനെ ഉണ്ടായി? എന്താ പരിഹരിക്കാനായോ ഈ വെള്ളക്കെട്ട്?
വീണ, ഞാനിപ്പോൾ നിൽക്കുന്നത് താഴെചൊവ്വയിലൊരു വീടിന്റെ മുന്നിലാണ്. അവിടെ വെള്ളക്കെട്ടിന്റെ ഒരു ഭീകരത നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. രാവിലെ ഏതാണ്ട് 8 മണിയോടുകൂടി പെയ്ത മഴയിലാണ് ഈ താഴെചൊവ്വയിലെ ഈ ഒരു വീട്ടിൽ ഇത്തരത്തിൽ വലിയൊരു വെള്ളക്കെട്ട് ഉണ്ടാവുന്ന സാഹചര്യം ഉണ്ടായത്. നമ്മൾ തൊട്ട് താഴെ തന്നെ ഓവുചാലാണ്. ആ ഓവുചാലിലെ കൂടി കൃത്യമായി വെള്ളം പോകാതിരുന്നതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഈ വീടിലേക്ക് വെള്ളം കയറിയതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മോടൊപ്പം ഈ വീട്ടുടമ ദിനേശൻ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ചേട്ടാ, എന്താ സംഭവിച്ചത്? എത്ര മണിക്കാണ് ഇത്തരത്തിൽ വെള്ളം കയറിയത്?
രാവിലെ 8 മണിക്ക് നോർമലായിട്ടുള്ള ഇതേ ഉണ്ടായിട്ടുള്ളൂ, സാധാരണ മഴക്ക് ഉണ്ടാകുന്ന രീതിയിലുള്ള. പക്ഷേ ഒരു അരമണിക്കൂറിനുള്ളിലാണ് ഇത്രയും വെള്ളം കയറിയത് ഇമ്മീഡിയറ്റ് ആയിട്ട്. അത് പെട്ടെന്ന് പേടിച്ചു പോയേനെ, ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
പേടിച്ചു പോയോ പെട്ടെന്ന്? വെള്ളത്തിൽ
അല്ല, ഇതുവരെയായിട്ട് സാധനങ്ങളൊന്നും മുകളിലോട്ടേക്ക് എടുത്തില്ല. ഞാൻ രണ്ടുപേരേ ഉള്ളൂ, ഞാനും ഭാര്യയേ ഉള്ളൂ.
ഇതിപ്പം കോർപ്പറേഷൻ ആൾക്കാരെങ്കിലും വന്ന് പരിശോധിക്കുകയും ചെയ്തു.
കോർപ്പറേഷനിലുള്ള മെമ്പറോട് പറഞ്ഞിട്ട് മെമ്പർ വന്നിട്ടുണ്ടായിരുന്നു. വില്ലേജ് ഓഫീസിൽ നിന്ന് വില്ലേജ് ഓഫീസറും വന്ന് കാര്യങ്ങൾ നോക്കിയിട്ട് പോയിട്ടുണ്ട്.
ഇതെന്തിങ്ങനെ പെട്ടെന്ന് വെള്ളം കയറാൻ കാരണം എന്താ?
അത് സഡനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ റെയിൽവേൻ്റെ ട്രാക്കിലേക്ക് കൂടി വെള്ളം ഒഴുകി പോകുന്നതാണ്. പക്ഷേ ആ സൈഡിൽ നിന്ന് തീരെ വെള്ളം ഒഴുകി പോകുന്നില്ല. അത് കാരണം റോഡിൻ്റെ അല്ല റെയിൽവേൻ്റെ എംബാങ്ക്മെൻറ്റ് അതിന് മണ്ണിട്ടിട്ടുണ്ടായിരുന്നു. ആ മണ്ണ് ഇടുന്ന സമയത്ത് പിന്നെ കുറേ മരങ്ങളുണ്ട്. ആ മരങ്ങൾ മുഴുവനും അവിടെ തന്നെ ക്രോസായിട്ട് ഇട്ടിട്ടാണ് ഉള്ളത്. പിന്നെ അതിന് പുറമെ ഈ ലോറി കടന്നു പോകാൻ, മണ്ണിടാൻ വേണ്ടിയിട്ട് ലോറി കടന്നു പോകാൻ വേണ്ടിയിട്ട് ക്രോസായിട്ട് ഇൻ ബിറ്റ്വീന് റെയിൽവേക്കും റോഡിനും ഇടയിൽ ചെറിയ റോഡ് പണിതിട്ടുണ്ട്. ആ മണ്ണ് നീക്കിയില്ല. അതുകൊണ്ട് കംപ്ലീറ്റ് ബ്ലോക്കായി. ആ സൈഡ് റെയിൽവേൻ്റെ സൈഡിൽ നിന്ന് തീരെ വെള്ളം പുറത്തു പോകാതെ ഒരവസ്ഥ വന്ന്. പിന്നെ നമ്മളെ സൈഡിലുള്ള ഇത് എൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ 2-3 കൾവർട്ടാണ് ഉള്ളത്. 3 കൾവർട്ടും പ്രവർത്തന രഹിതമാണ്.
വെള്ളം ഒലിച്ചു പോകുന്നില്ല.
ഇല്ല, തീരെ ഒഴുകി പോകാതെ ഒരവസ്ഥയാണ്. പിന്നെ ഡ്രെയിനും ബ്ലോക്കായിട്ടാണ് ഉള്ളത്.
ഇപ്പൊ എന്താ അവസ്ഥ? നിലവിലെന്താ അവസ്ഥ?
ഇപ്പോൾ ഒന്നും പറയാനായില്ല. ആ സെക്യൂറ മോളിൻ്റെ മുന്നിലുള്ള ആ കൾവർട്ടിൻ്റെ ബ്ലോക്കായിട്ട് കിടക്കുന്നുണ്ട്. അവിടെ ഒന്ന് കംപ്ലീറ്റ് മണ്ണ് മാറ്റിയാൽ അവിടെ കുറച്ച് ഫാസ്റ്റായിട്ട് അവിടുന്ന് വെള്ളം പോകുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കുറച്ച് പോകുന്നതായിരിക്കുന്നത്.
ഒഴിഞ്ഞു പോയി തുടങ്ങിയിട്ടുണ്ട് വെള്ളം കുറച്ച് കുറച്ചായിട്ടല്ലേ?
ആ ചെറിയ രീതിയിൽ ഒഴിഞ്ഞു പോകാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ കണ്ടിന്യൂസ് മഴയുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഉള്ളത്.
കാര്യങ്ങൾ വ്യക്തമാണ് വീണ. കാരണം ഈ ഒരു പ്രദേശത്ത് ഇനി തുടർച്ചയായ മഴ പെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് വീണ്ടും ഒരു വെള്ളക്കെട്ട് വർദ്ധിച്ചു വരാനുള്ള സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ഏതായാലും ഈ ചെറിയ തോതിൽ ഈ ഒരു പരിസരത്ത് കൂടി വെള്ളം ഒലിച്ചു പോകുന്നുണ്ട്. അത് തന്നെയാണ് ഈ വീട്ടുകാരെ സംബന്ധിച്ചൊരു അല്പം ആശ്വാസം പകരുന്നത്. നിലവിൽ ഈ ഡ്രെയിനേജ് വൃത്തിയാക്കാനുള്ള ഒരു നടപടികളുമായി ഇവിടുത്തെ കോർപ്പറേഷൻ അധികൃതർ അടക്കം രംഗത്ത് വന്നിട്ട് ഇവിടെ ഡ്രെയിനേജ് ക്ലീൻ ആക്കുന്ന നടപടി തുടർന്നിട്ടുണ്ട്. ഏതായാലും അല്പ സമയത്തിനകം തന്നെ ഈ ഒരു വെള്ളക്കെട്ട് ഒഴിഞ്ഞു മാറുമെന്നൊരു പ്രതീക്ഷ തന്നെയാണ് ഗൃഹനാഥൻ ഉൾപ്പെടെ പങ്കുവെക്കുന്നത്. വീണ.
ഓക്കെ, ശരി മിഥുൻ.